നമസ്കാരം, ഡോക്ടർ ക്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രായഭേദമന്യേ പലരിലും കണ്ടുവരുന്ന ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ് ദന്തരോഗങ്ങൾ. പക്ഷേ പല്ലിനുണ്ടാകുന്ന ഏത് പ്രശ്നങ്ങൾക്കും ഇന്ന് നിരവധി നൂതന ചികിത്സാ രീതികൾ നിലവിലുണ്ട്. ഇന്ന് ഡോക്ടർ ക്യൂവിൽ നമ്മൾ സംസാരിക്കുന്നത് ദന്തരോഗങ്ങളെയും ആധുനിക ചികിത്സാ രീതികളെയും കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ദന്തരോഗ വിദഗ്ധൻ ഡോക്ടർ GR മണികണ്ഠനൊപ്പമുണ്ട്. ഡോക്ടർ, സ്വാഗതം ഡോക്ടർ ക്യൂവിലേക്ക്.
നമസ്കാരം.
ഡോക്ടർ, ഇന്ന് ദന്തരോഗങ്ങൾ എന്ന് തന്നെ പറയുമ്പോൾ അതൊരു വലിയ ടോപ്പിക്കാണ്.
അതെ,
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മോണരോഗങ്ങളുണ്ട്, അല്ലാതെ കാവിറ്റീസ് പ്രശ്നങ്ങൾ, കുട്ടികളിൽ കണ്ടുവരുന്ന പ്രശ്നങ്ങൾ, ഡയബറ്റീസ് സംബന്ധമായിട്ടുണ്ടാകുന്ന ദന്തരോഗങ്ങൾ, ഇതിനെല്ലാം ഇന്ന് എത്രത്തോളം പരിഹാര മാർഗങ്ങൾ അല്ലെങ്കിൽ നൂതന ചികിത്സാ രീതികൾ ഇന്നുണ്ട് ഡോക്ടർ?
എന്താ അതെ, തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് dentist ഡേയും കൂടെയാണ്.
dentist ഡേ ആണ്. അതെ അതെ,
നമ്മൾ ഈ നൂതന ചികിത്സാ രീതികൾ പറയുമ്പോൾ ശരിക്കും dentistry നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ 9 അല്ലെങ്കിൽ 10 ബ്രാഞ്ചുകളായിട്ട് ഓരോ ബ്രാഞ്ചുകളിലെയും നൂതന ചികിത്സാ രീതികൾ പറയേണ്ടതായിട്ട് വരും.
ശരി,
അപ്പോൾ ഏറ്റവും തുടക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ഒരു വന്നിട്ടുള്ള ബ്രാഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഓർത്തഡോണ്ടിക്സ് ആണ്. അതായത് നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഉണ്ടാകുന്ന ദന്തക്രമീകരണ വൈകല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിരതെറ്റിയ പല്ലുകൾ വരിക, പല്ലുകൾ മുൻപോട്ട് തള്ളിയിരിക്കുക.
ഓക്കെ, ശരി, അതെ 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 അതെ,
അപ്പോൾ അതിനുള്ള ചികിത്സാ രീതികളാണ്, അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ഒരു ബ്രാഞ്ചാണ് ഈ ഓർത്തഡോണ്ടിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ പണ്ടത്തെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ഒരു കമ്പികൾ എന്നുള്ളൊരു ഐഡിയ മാത്രം, അതായത് ഊരി മാറ്റാവുന്ന റിമൂവബിൾ ആയിട്ടുള്ള അപ്ലയൻസസും പിന്നെ നമ്മൾ മുത്ത് കമ്പി എന്ന് പറയുന്ന ഫിക്സഡ് ആയിട്ടുള്ള അപ്ലയൻസസും മാത്രമേ ഉള്ളൂ.
ഓക്കെ,
പക്ഷേ അതിനകത്തുള്ള പുതിയ ചികിത്സാ രീതികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണ്ട് പല ആൾക്കാർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾക്കൊക്കെ ഒരു കല്യാണപ്രായം ആകുമ്പോഴായിരിക്കും മിക്കവാറും അവരൊന്ന് ഈ പല്ലൊന്ന് ശരിയാക്കാമെന്ന് തീരുമാനിക്കുന്നത് തന്നെ.
അതെ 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 അതെ,
അപ്പോൾ പക്ഷെ പിന്നീട് ആ ഒരു 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷം ഈ കമ്പി ഇടുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് ഫിക്സഡ് കമ്പി ഇടുന്ന സമയത്ത് അത് ചിരിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും പറയുന്ന ഒരു പരാതി എന്ന് പറയുന്നത്.
ആ ഭംഗിയും കാര്യങ്ങളും,
അപ്പോൾ ഇതിനിപ്പം നമുക്കൊരു പരിഹാരമുണ്ട്, രണ്ട് രീതിയിലുള്ള പരിഹാരമുണ്ട്. ഒന്ന്, നമ്മൾ കുറച്ച് നാൾ മുന്നേ തന്നെ വന്നിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് ഓപ്ഷനാണ് ലിംഗ്വൽ ഓർത്തഡോണ്ടിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ സാധാരണ പല്ല് മുത്തുകൾ ഒട്ടിക്കുന്നത് മുൻനിരയിലാണ്. അപ്പം അതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പല്ലുകളുടെ ഉൾഭാഗങ്ങളിൽ വേണമെങ്കിൽ കമ്പി ഘടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കുമ്പോൾ ആ മുത്തുകൾ കാണില്ല, കാരണം നമ്മളെ ഉള്ളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്.
അതെ,
പക്ഷേ അതിൻ്റെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് നാവിനൊക്കെ മുറിവ് പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ ഓക്കെ.
പക്ഷേ വളരെ കെയർഫുൾ ആയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. ഇപ്പം അതിനേക്കാളും മറ്റൊരു പുതിയൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ചിരിക്കുമ്പോൾ തന്നെ കാണാത്ത രീതിയിലുള്ള വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കമ്പികൾ, അതായത് മുത്തുകളുമുണ്ട് കമ്പികളുമുണ്ട്. അത് ഒരു 1997 മുതൽ വന്നിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. അതിനകത്ത് നമ്മൾ സിറാമിക് ബ്രാക്കറ്റ്സ് പറയാറുണ്ട്, അല്ലെങ്കിൽ ടൂത്ത് കളേർഡ് ആയിട്ടുള്ള അലൈനേഴ്സ് ഉണ്ട്. അതും കഴിഞ്ഞിട്ട് ഏറ്റവും പുതിയ ടെക്നോളജിയാണ് നമുക്ക് ഒരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ തന്നെ ചെയ്യാവുന്ന, അല്ലെങ്കിൽ കുറച്ചും കൂടെ സിമ്പിളായിട്ട് കമ്പികളൊന്നും ആവശ്യമില്ല, ഓരോ ഒരു ടൈം അനുസരിച്ച് നമ്മളിത് മാറ്റിക്കൊണ്ടേയിരിക്കണം. നമ്മളതിനെ പറയുന്ന ക്ലിയർ അലൈനർ ടെക്നോളജി എന്നാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മളൊരു ഓരോ, അതായത് നമ്മളൊരു സ്റ്റാർട്ടിങ് തൊട്ട് ആ ട്രീറ്റ്മെൻറ്റ് തീരുന്ന വരെ ഒരു 2 വർഷത്തേക്ക് പല സെറ്റുകൾ അലൈനേഴ്സ് ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചിരിക്കുമ്പോൾ അഭംഗി ഉണ്ടാവുന്നില്ല, പക്ഷേ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ സമയത്തിനനുസരിച്ച് നടക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ആ ഒരു ബ്രാഞ്ചിൽ പ്രധാനമായിട്ട് വന്നിട്ടുള്ള.
ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്.
ഓക്കെ, ശരി.
ഹലോ,
ഹലോ,
ഡോക്ടറോട് ചോദിച്ചോളൂ.
Good morning doctor.
ആ ഹലോ, പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
Good morning doctor. ഞാൻ കൊല്ലത്തുനിന്ന് വിളിക്കുകയാണ്.
ആ
എൻ്റെ മകൻ ഒരു 5-10 വയസ്സുള്ളപ്പോൾ ഒന്ന് മറിഞ്ഞു വീണ് പല്ലിൻ്റെ ഒരു വശം ഒരു പൊട്ടലുണ്ടായി, ഫ്രണ്ടിലത്തെ പല്ല്.
ശരി, ഓക്കെ. ഇപ്പം എത്ര വയസ്സുണ്ട് മോന്?
അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നതിന് റൂട്ട് കനാൽ നടത്തി നമ്മുടെ തിരുവനന്തപുരത്ത്.
ആ
ഇപ്പോൾ ആ പല്ലിൻ്റെ അങ്ങ് കളർ വ്യത്യാസമായി.
അല്ല, ഇപ്പം എത്ര വയസ്സുണ്ട്?
അതിനി എന്താണ് ഡോക്ടർ ചെയ്യേണ്ടത്?
ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പൊ 25 വയസ്സുണ്ട്.
അന്ന് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ ഒരു ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നോ?
ക്യാപ്പ് ഇട്ടിരിക്കുമായിരുന്നു.
ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പം ആ ക്യാപ്പിന്റെ പുറത്തൂടെയാണോ നിറവ്യത്യാസം തോന്നുന്നത്?
ഓ ഇപ്പം നിറ വ്യത്യാസമായി. അങ്ങനെ ഞങ്ങളിവിടെ അടുത്തൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ച് അവർ എക്സ്റേ എടുത്ത് അപ്പോഴും പറഞ്ഞേക്കുന്ന ആ പല്ലങ്ങ് ഡെഡായെന്നാ പറയുന്നത്.
ആ എന്നിട്ടെന്താ? അല്ല, പല്ല് ഡെഡ് ആയതുകൊണ്ടാണ് റൂട്ട് കനാൽ ചെയ്യുന്നത്. നമ്മൾ ആക്ച്വലി പല്ല് അതായത് പല്ല് നമ്മൾ അതിനുള്ള ഒരു പരിശോധനയുണ്ട്, വൈറ്റാലിറ്റി എന്ന് പറയുന്നത്.
അല്ല ഇപ്പം അങ്ങ് നിറ വ്യത്യാസമായി അങ്ങ്.
ഈ വൈറ്റാലിറ്റി പരിശോധനയിൽ മിക്കവാറും ഈ പറഞ്ഞ പോലെ അത് അന്ന് തന്നെ നോൺ വൈറ്റലായിട്ടുണ്ടാവും.
ആ
അപ്പോൾ അതിനുശേഷമാണ്, അല്ലെങ്കിൽ തന്നെ റൂട്ട് കനാൽ ചെയ്ത ട്രീറ്റ്മെന്റ് ചെയ്ത പല്ല് പിന്നീട് ഒരിക്കലും ലൈവ് ആയിരിക്കില്ല, അല്ലെങ്കിൽ വൈറ്റലായിരിക്കില്ല, അത് ഡെഡ് തന്നെയാണ്.
ആ ആ ആ
പക്ഷെ ചില ആൾക്കാരിലെങ്കിലും ഈ നമ്മൾ ഈ ഒരു ക്യാപ്പ് കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മൾ ഈ ചില ഫുഡ് പാർട്ടിക്കിൾസിൻ്റെ ഒക്കെ ഒരു എല്ലാവർക്കും വരണമെന്നില്ല, പക്ഷെ ഒരു നിറവ്യത്യാസം കാണാറുണ്ട്.
ആ
നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ക്യാപ്പ് ഉണ്ടല്ലോ, അതൊന്നും റീപ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ള ഫില്ലിങ്ങിൻ്റെ ഒരു എങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് നമുക്കൊരു എക്സ്ട്രാ എടുത്തിട്ട് തീരുമാനിക്കണം. അത് ഡോക്ടർ മിക്കവാറും എക്സ്ട്രാ എടുത്തെന്നല്ലേ പറയുന്നത്. അപ്പോൾ അതിനകത്ത് മറ്റു പ്രശ്നമൊന്നും കാണില്ല. മറ്റു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ആൾക്കാരിൽ അതിനകത്ത് പിന്നെയും സെക്കൻഡറി ആയിട്ട് അണുബാധ വരാനുള്ള ചാൻസ് ഉണ്ട്, റീ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ അടുത്ത പല്ലിലോട്ട് ഇൻഫെക്ഷൻ ആയെന്ന് പറഞ്ഞ്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒന്നുകൂടെ RCT ചെയ്യാറുണ്ട് പറഞ്ഞായിരുന്നു.
ആ.
അപ്പം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ആ പല്ലിന് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്ന് ചെയ്ത റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്തതിൻ്റെ പുറത്തുകൂടി സെക്കൻഡറി ആയിട്ട് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അണുബാധയൊക്കെ ഒന്ന് കൺട്രോൾ ആയതിനു ശേഷം ഒരു പുതിയ ക്യാപ്പ് ഇടാവുന്നതേ ഉള്ളൂ.
ശരി ഡോക്ടർ, ഇപ്പോൾ മിക്ക dental ക്ലിനിക്കിനും പുറത്ത് കാണുന്ന ഒരു ബോർഡെന്ന് പറയുന്നത് നിരതെറ്റിയ അല്ലെങ്കിൽ പൊങ്ങിയ പല്ലുകൾ ശരിയാക്കി കൊടുക്കുന്നു, ഈ സ്മൈൽ കറക്ഷൻ ചെയ്ത് കൊടുക്കുന്നു, അത്തരത്തിലുള്ള എന്താണ് ഡോക്ടർ ഈ സ്മൈൽ കറക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ?
അതെ, ആ അതെ അതെ, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് തന്നെ അതിനകത്തോട്ടാണ് വരുന്നത്, സ്മൈൽ കറക്ഷൻ. ഞാൻ ഈ പറഞ്ഞ അലൈനേഴ്സും അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം പല പല പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനിതകമായിട്ടുള്ള ഘടന കാരണവും പ്രശ്നം വരാം, അല്ലെങ്കിൽ മിക്കവാറും നമ്മുടെ ഒരു എന്താണ് ആ സമയത്ത് കറക്റ്റായിട്ട് ചെയ്യേണ്ട സമയത്ത്, പ്രത്യേകിച്ച് കുട്ടികളുടെ പല്ലുകളിൽ ചെയ്യേണ്ട സമയത്ത് ഹാബിറ്റ്സ് ഉണ്ട്.
ഓക്കെ, കുട്ടികളുടെ ചില ഹാബിറ്റ്സ് വരെ പല്ല് നിരതെറ്റാൻ കാരണമാവുന്നുണ്ടല്ലേ?
അതന്നെ തം സക്കിങ് പോലുള്ള ഹാബിറ്റ്സ് ഉണ്ട്.
അതെ
നമുക്കിനി അതിനകത്ത് കുറേ പുതിയ ടെക്നോളജീസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഉണ്ട്. ആഹാ.
അപ്പോൾ നമ്മുടെ ഈ ഹാബിറ്റ്സിൻ്റെ ഒക്കെ ഫലമായിട്ട് നിരതെറ്റി വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്യാനായിട്ട് ഇപ്പം നമുക്ക് ഉള്ളൊരു അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു മെഡിക്കൽ ടേമാണ് ഈ സ്മൈൽ കറക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് 3 GPS എന്ന് പറഞ്ഞ രീതിയിൽ 3 GPS എന്നുള്ള രീതിയിലുള്ള സ്മൈൽ നമുക്ക് ഈ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർസിൻ്റെ സഹായത്തോടെ ചെയ്യാൻ പറ്റുന്ന ഡിജിറ്റൽ സ്മൈൽ കറക്ഷൻ വരെയുണ്ട്. അതായത് നമ്മൾ CAD CAM എന്ന് പറയാറുണ്ട് സാധാരണ, അതായത് computer aided designing and computer assisted milling എന്നാണ് പറയാറ്. അതായത് നമ്മൾ പണ്ട് നമുക്കറിയാം ഈ അളവെടുക്കാറുണ്ട്, നമ്മൾ ഇംപ്രഷൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ വെപ്പ് പല്ല് വെക്കാനായിട്ട് പോകുന്ന സമയത്ത് ഇംപ്രഷൻ എടുക്കാറുണ്ട്. ഇപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും ഈ ഒരു ഡിജിറ്റൽ സ്മൈൽ ഡിസൈനിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മുഖം കംപ്ലീറ്റ് ആയിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ വായുടെ ഉൾഭാഗം ഒരു ടെക്സ്റ്റ് സ്കാൻ അല്ലെങ്കിൽ ടി സ്കാൻ എന്ന് പറയുന്ന ഒരു ഡിവൈസ് വെച്ചിട്ട് അത് ഫുള്ളായിട്ട് നമുക്ക് സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കും. ഈ സ്കാൻ ചെയ്യുന്ന ഇമേജ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ സോഫ്റ്റ്വെയർ വഴി നമ്മുടെ കമ്പ്യൂട്ടറിലോട്ട് ലോഡ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് നമ്മുടെ ലാബിലേക്കായിരിക്കും. അപ്പോൾ കറക്റ്റ് ഇതിനനുസരിച്ചിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള നമുക്ക് എവിടെയാണോ നിരതെറ്റിയിരിക്കുന്നത് അതിനൊക്കെ കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ള ആ എന്താണ് അതിനായിട്ടുള്ള ക്യാപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന വെനീസ് അല്ലെങ്കിൽ ആ പ്രോസസ്സ് ആയിരിക്കും അവിടുന്ന് ഡെലിവർ ആവുന്നത്.
ഓക്കെ.
അപ്പോൾ അത്രയും പ്രിസിഷനുള്ള വർക്കായിരിക്കും. കാരണം നമ്മൾ മറ്റേ ഇംപ്രഷൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളത് അതിനുശേഷം അളവെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒക്കെ പോർ ചെയ്തിട്ടാണ് മോഡൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് ഇവിടെ തുറന്നു വല്ലതും വെച്ച് കഴിഞ്ഞാൽ ഇല്ല ഇല്ല
ആഹാ. ഡോക്ടർ, ഇങ്ങനെ കെമിക്കലി ചെയ്യുന്നത് നമുക്ക് നമ്മുടെ പല്ലുകളായിട്ട് നാച്ചുറൽ ആയിട്ട് തന്നെ ഫീൽ ചെയ്യോ?
ആ ഫീൽ ചെയ്യാറുണ്ട്.
ഫീൽ ചെയ്യോ?
പക്ഷെ ഒരിക്കലും ദൈവം തന്നതിൻ്റെ അത്ര നമുക്ക് പറയാൻ പറ്റില്ല, 100% ഒരിക്കലും പറയാൻ പറ്റില്ല.
അത്ര വരില്ല. ഓക്കെ.
ഞാൻ പറഞ്ഞ നമ്മൾ നോർമലി ചെയ്യുന്ന പ്രൊസീജിയേഴ്സിൽ ചില അറ്റ്മോസ്ഫിയർ കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ചൂടുള്ള കാലമാണെങ്കിൽ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി കുറച്ച് കൂടിയ കാലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പോർ ചെയ്യാൻ എടുക്കുന്ന സമയതാമസം ഉണ്ടാവും. ഇപ്പോൾ ഒരുപാട് പേഷ്യൻ്റുള്ള ക്ലിനിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പേരുടെ അളവെടുത്ത് വെച്ചിട്ട് ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും അത് ചിലപ്പോൾ അതിൻ്റെ മോഡൽ ഉണ്ടാക്കുക.
ആ, ഓക്കെ,
അപ്പോൾ ഇതെല്ലാം നമ്മുടെ അതിൻ്റെ ആ ഒരു സെറ്റിംഗ് ടൈമിനെയൊക്കെ ബാധിക്കാറുണ്ട്. പക്ഷേ ഡിജിറ്റലിലാകുമ്പോൾ ഈ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല.
ശരി ശരി, പ്രശ്നം വരില്ല,
കാരണം നമ്മൾ അങ്ങനത്തെ മോഡൽസ് ഒന്നും ഉണ്ടാകില്ല. ലൈവ് മോഡൽസ്, അതായത് ജസ്റ്റ് ഈ മോഡൽസാണ് ഉണ്ടാക്കുന്നത്. അതായത് ഡയറക്റ്റ് ആയിട്ട് സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറായിട്ട് സ്കാൻ ചെയ്തിട്ടുള്ള ഇമേജസ് ആണ് നമ്മുടെ ലാബിലേക്ക് അയക്കുന്നത്. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും.
പെർഫെക്റ്റ് ആയിരിക്കും. ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, ശരി.
ഹലോ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ,
ഹലോ, ആ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ ഡോക്ടറെ, ഞാൻ പാലക്കാട്ടിൽ നിന്നാണ്.
ആ
എൻ്റെ പേര് മനോജ്. എൻ്റെ മോനെ കുറിച്ച് അറിയാനാണ്.
ശരി.
മോന് 10 വയസ്സുണ്ട്.
ആ
അവന് മേലത്തെ പല്ല് ഒരു പല്ല് മാത്രമേ വീണിട്ടുള്ളൂ. അത് വരികയും ചെയ്തു.
ആ
വേറെ പല്ലുകളൊന്നും പറഞ്ഞു പോയിട്ടില്ല.
10 വയസ്സ്, അതായത് മുൻനിരയിലെ രണ്ട്, അതായത് ഫ്രണ്ടിലുള്ള പല്ലുകൾ മാത്രമേ വന്നുള്ളതാണോ പറയുന്നത്?
ആ ഒരൊറ്റ പല്ല് മാത്രമേ വീണിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ളൂ.
ആ 8 പല്ലുകൾ വന്നിട്ടുണ്ട്. 10 വയസ്സല്ലേ ആയിട്ടുള്ളൂ?
അതെ അതെ.
ആ 10 വയസ്സാകുമ്പോൾ 8 പല്ലേ വരുള്ളൂ. കാരണം നമ്മുടെ ആ മുൻനിരയിലെ മേൽത്താടിയിലെ 4 പല്ലുകളും കീഴ്ത്താടിയിലെ 4 പല്ലുകളും വരാനുള്ള ടൈമേ ആയിട്ടുള്ളൂ.
അല്ല
അടുത്ത പല്ലുകൾ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ കോമ്പല്ലുകൾ വരാനായിട്ട് ഒരു 11 വയസ്സാകുമ്പോഴത്തേക്ക് കോമ്പല്ലുകൾ വരികയുള്ളൂ. അപ്പോൾ 12 വയസ്സാകുമ്പോഴത്തേക്കും ബാക്കിയുള്ള പല്ലുകളെല്ലാം വന്നിട്ടുണ്ടാവും.
അല്ല മറ്റേ
അതിനുശേഷം പിന്നെ ബാക്കി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവസാനത്തെ നമ്മുടെ മൂന്നാമത്തെ അണപ്പല്ലാണ് 18 വയസ്സിന് ശേഷം വരുന്നത്.
അതെ.
ഈ 12 വയസ്സാണെങ്കിലും മിക്ക ആൾക്കാരിലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതായത് ഒരു 6 മാസം മുതൽ ഒരു വർഷം വരെ, ചിലപ്പോൾ അത് 13 വയസ്സ് വരെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം 13 വയസ്സാകുമ്പോഴത്തേക്കും നമുക്ക് ഈ 4 അണപ്പല്ല്, അതായത് മൂന്നാമത്തെ 4 അണപ്പല്ലുകൾ ഒഴിച്ചിട്ട് ബാക്കി 28 പല്ലുകളും വായിലുണ്ടാവും. ഇപ്പം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഒരു 6 മാസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു വർഷം കൂടെ വെയിറ്റ് ചെയ്തിട്ട് വന്നില്ലെങ്കിൽ മാത്രം ടെൻഷൻ അടിച്ചാൽ മതി.
ഓക്കെ.
അപ്പോൾ 10 വയസ്സല്ലേ ആയിട്ടുള്ളൂ. 10 വയസ്സിൽ ആ ഒരു 8 പല്ലുകൾ മാത്രമേ, 8 പല്ലുകൾ എന്ന് പറഞ്ഞാൽ മുൻനിരയിലെ 8 പല്ലുകളും പിന്നെ 6 വയസ്സിൽ വന്നിട്ടുള്ള ഓരോ 4 ഭാഗത്തുള്ള ഓരോ ആദ്യത്തെ അണപ്പല്ലുകളും ഉണ്ടാവും.
ശരി ഡോക്ടർ, നമുക്ക്
ഓ.
ഓക്കെ, ശരി.
ഒരു കോൾ കൂടി. ഹലോ,
ഹലോ,
ഹലോ, ശരി, കോള് കേട്ടാ.
ഡ്രോപ്പായിരുന്നോ?
ശരി ഡോക്ടർ, ഈ ചില കുട്ടികളുടെ പല്ലുകൾ നിരതെറ്റിയ പല്ലുകൾ ഡോക്ടർ സൂചിപ്പിച്ചല്ലോ.
അതെ.
അപ്പോൾ ഈ നിരതെറ്റിയ പല്ലുകൾ അത് ഇളക്കിയെടുത്തതിന് ശേഷമാണോ ഡോക്ടർ പുതിയത് ഫിറ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി?
അല്ല, അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ഒരു ഡെന്റീഷൻ സ്പേസ്ഡ് ആണോ അല്ലേ എന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ മിക്കവാറും നമ്മുടെ പാൽ പല്ലുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് തന്നെ സ്പേസ് ഡെന്റീഷൻ ആണ്. അതായത് ആ പല്ലുകൾക്കിടയിൽ വിടവുകൾ ഉണ്ടാവും. എന്തിനാണ് ഈ വിടവുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ഗ്യാപ്പിൽ കൂടെ മറ്റേ നമ്മുടെ, അതായത് പുതുതായിട്ട് വരുന്ന സ്ഥിരദന്തത്തിന് മുളച്ച് വരാനുള്ള ഒരു സ്പേസും കൂടെയാണ്.
ഓക്കെ, വേറെ പല്ല് വരാനാണോ?
അതേസമയം നമ്മുടെ രണ്ടാമത് വരുന്ന പല്ലുകളിലാണെന്നുണ്ടെങ്കിൽ അതും ചില ആൾക്കാരിൽ കുറച്ച് സ്പേസ് ഉള്ള ആൾക്കാരായിരിക്കും, ചില ആൾക്കാരിൽ അത് ക്രൗഡഡ് ആയിരിക്കും. അപ്പോൾ സ്പേസ് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷനാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്നുകിൽ ചിലപ്പോൾ നമുക്കതിനെ അതായത് നമ്മുടെ TSALD എന്ന് പറയാറുണ്ട്, അതായത് tooth size arch length discrepancy എന്ന് പറയും. അതായത് ചില ആൾക്കാരിൽ അവരുടെ അതായത് മോണ അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ താടി എല്ലുകൾ ചെറുതായിരിക്കും, പല്ലുകളുടെ സൈസ് വലുതായിരിക്കും എന്ന് പറഞ്ഞു കഴിയുമ്പോൾ താടിയെല്ലിന് ആ പല്ലുകളെ കറക്റ്റായിട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഈ താടിയെല്ലിൻ്റെ അകത്ത് ഇരുങ്ങി ഒരു ഞെരുങ്ങി കൂടിയായിരിക്കും ആ പല്ലുകൾ ഇരിക്കുന്നത്.
ഞെരുങ്ങിയിരിക്കും. ആ ഹാ ഹാ ഹാ.
അപ്പം നമുക്ക് അത് വെച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല.
ഓക്കെ
അപ്പോൾ ചിലപ്പോൾ ഒന്ന് നമ്മൾ ആ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ആ ഒരു ആർച്ചിനെ, അതായത് ആ എല്ലിനെ തന്നെ ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും, താടി എല്ലുകളെ.
ഓക്കെ,
അപ്പോൾ അതിന് നമ്മൾ എക്സ്പാൻഷൻ ആയിട്ടുള്ള അപ്ലയൻസുകളുണ്ട്, ഉപകരണങ്ങളുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഏത് പല്ലുകളാണോ അതായത് നമുക്ക് മുൻനിര പല്ലുകൾ എടുക്കാൻ സാധ്യമല്ല, അത് നമുക്ക് ചിരിക്കുമ്പോൾ കാണേണ്ടതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മിക്കവാറും പ്രീമോളാസ് എന്ന് പറയും. അതായത് നമ്മുടെ അണപ്പല്ലുകളുടെയും കോമ്പല്ലുകളുടെയും ഇടയ്ക്കുള്ള രണ്ട് പല്ലുകൾ വീതമുണ്ട്. അതിലേതെങ്കിലും ഒരു പല്ല് നോക്കിയിട്ട് അത് ഓരോ പേഷ്യൻറ്റും ഓരോ കേസ് അനുസരിച്ച് വ്യത്യാസമായിരിക്കും. അതിലേതെങ്കിലും ഒരു പല്ല് നാല് വശത്തുനിന്നും എടുക്കാറുണ്ട്. എന്തിനാണ് എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് വശത്ത് മാത്രം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ മാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിരി കറക്റ്റ് ചെയ്ത് ലാസ്റ്റ് വരുന്ന സമയത്ത് ആ സൈഡിലോട്ട് നമ്മൾ മിഡ് ലൈൻ ഒരു ഷിഫ്റ്റ് വരാൻ, അല്ല മിഡ് ലൈൻ ഉണ്ടല്ലോ നമ്മുടെ ഈ സെൻട്രൽ പോർഷൻ ഉണ്ടല്ലോ, അതിനൊരു ഷിഫ്റ്റ് അങ്ങോട്ടായിരിക്കും.
പല്ല് തള്ളിപ്പോകും. ആ
അപ്പോൾ ചിരിക്കുമ്പോൾ ഒരു കോടലുണ്ടാവും.
ഓക്കെ, ആഹാ, ശരി, രണ്ട് സൈഡിൽ നിന്നും പല്ലെടുക്കും.
അപ്പോൾ അത് ഈക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് പല്ല് എടുക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് എടുക്കാനായിട്ട് പറയുന്നത്.
ഓക്കെ ഡോക്ടർ, ഒരു കോളുണ്ട്.
ഓക്കെ, ശരി.
ഹലോ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ, ഞാൻ വയനാട്ടിൽ നിന്നാണ്. എൻ്റെ താഴെവശത്തെ മുന്നിലെ പല്ലുകളിൽ മോണ താഴേക്ക് ഇറങ്ങിപ്പോയിട്ട് ആ പല്ല് മൊത്തത്തിൽ ഉൾഭാഗത്ത് സൈഡുകളിലൊക്കെ ആയിട്ട് ഫുള്ള് കറ പിടിക്കുകയാണ്.
ആ ശരി.
3-4 മാസമായി തുടങ്ങിയിട്ട്.
എങ്ങനെയാണ് ബ്രഷ് ചെയ്യുന്നത്? ഹാർഡ് ബ്രഷാണോ ഉപയോഗിക്കുന്നത്?
ഒത്തിരി ഹാർഡല്ല,
അല്ല. എത്ര സമയം ബ്രഷ് ചെയ്യാറുണ്ട്?
ഒരു 5-6 മിനിറ്റ്. ഞാൻ പല്ലിൽ കമ്പി ഇട്ടായിരുന്നു ഒരു കൊല്ലം മുന്നേ.
സാധാരണ ആ മറ്റേ ഫിക്സഡ് കമ്പിയായിരുന്നോ, മുത്ത് കമ്പിയായിരുന്നോ?
ആ അതെ അതെ.
അതെ. ആ സമയത്ത് കറക്റ്റായിട്ട് ഡോക്ടർ പറഞ്ഞ രീതിയിലുള്ള ബ്രഷുകളും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ?
ആ അതെ അതെ അതെ.
ഫ്ലോസൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ?
ആ അത് കഴിഞ്ഞ് പിന്നെ പ്ലെയിൻ ക്ലിപ്പ് തന്നു കഴിഞ്ഞപ്പോൾ അത്
ആ
കുറച്ചേ യൂസ് ചെയ്തുള്ളൂ. ഒരു കൊല്ലം അവർ പറഞ്ഞു. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തിയായിരുന്നു.
ഓക്കെ. നമ്മൾ ഈ ഇപ്പോൾ പറഞ്ഞ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മളതിന് ജിഞ്ചൈവൽ റിസഷൻ എന്നാണ് പറയാറ്. അതായത് മോണ സാധാരണക്കാരിൽ നിന്നും കുറച്ചും കൂടെ താഴോട്ട് കീഴോട്ട് ഇറങ്ങുന്നൊരു അവസ്ഥയാണ് റിസഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണമായിട്ട് പറയുന്നത് നമ്മുടെ തെറ്റായിട്ടുള്ള ബ്രഷിംഗ് രീതി തന്നെയാണ്. അതായത് ചിലപ്പോൾ നമ്മൾ ഇടത്തുനിന്ന് വലത്തോട്ടേക്ക് ശക്തിയായിട്ട് ബ്രഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു കാരണമായിട്ട് വരാം. പിന്നെ ചില ആൾക്കാർ ഇപ്പോൾ നമുക്കിപ്പോൾ കോളിലായതുകൊണ്ട് ക്ലിനിക്കലി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള റീസൺ എന്താണെന്ന് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീനം എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം, ഈ മുൻനിര പല്ലുകളുടെ ഇടയിൽ ഒരു ചെറിയൊരു ചതയുണ്ട്, ഫ്രീനം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചില ആൾക്കാരിൽ ആ ചതയുടെ മർദ്ദം വളരെ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷൻ കുറച്ച് വ്യത്യാസമായിരിക്കും. അപ്പോൾ ആ ഒരു ചതയുടെ ഫ്രീനത്തിൻ്റെ ഒരു പുള്ളെന്ന് പറയാറുണ്ട്, അതിൻ്റെ ഒരു മർദ്ദം കാരണം ഈ ഒരു പല്ല് നമ്മുടെ ആ മുൻനിര പല്ലുകളുടെ മോണെ താഴോട്ട് വലിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ശരിക്കും നമ്മൾ മ്യൂക്കോ ജിഞ്ചൈവൽ സർജറി എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊസീജിയേഴ്സൊക്കെ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും dental ക്ലിനിക്കിലോ ഹോസ്പിറ്റലിലോ പോയിട്ട് മോണരോഗ വിഭാഗത്തിൽ കാണിക്കുക.
അത് ഈ മോണ കീറിയിട്ട് കയറ്റി വെക്കുന്ന ട്രീറ്റ്മെൻ്റ് ആണോ?
എന്താണ്?
മോണ കീറിയെടുത്തിട്ട് മേലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുന്നത്.
അതിന് പല ടൈപ്പ് സർജറികളുണ്ട്. ഒന്ന് നമുക്ക് നോക്കിയിട്ട്, അതായത് തൊട്ടടുത്ത പല്ലിൽ അത്യാവശ്യത്തിന് മോണയുടെ ഒരു തിക്നെസ്, വലിപ്പവും ഒരു അളവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലാറ്ററൽ സ്ലൈഡിങ് ഫ്ലാപ്പ് എന്ന് പറയും. അവിടുന്ന് ഒരു ഇൻസിഷൻ ഇട്ടതിന് ശേഷം അവിടുന്ന് കുറച്ച് മോണ നമ്മൾ സാധാരണ ഗ്രാഫ്റ്റ് ചെയ്യുന്ന പോലെ അവിടുന്ന് കുറച്ച് മോണ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ തുന്നി വയ്ക്കാറുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പം ഈ പല്ലുകളും ഓട്ടോമാറ്റിക് മറ്റേ ലെവലിലാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് തൊട്ടടുത്ത പല്ലുകളിൽ ആ ഒരു മോണയുടെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അണ്ണാക്കിന്ന് ചത എടുത്തിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. നമ്മൾ പറയുന്ന പാലറ്റൽ ഗ്രാഫ്റ്റ് ഒക്കെ വയ്ക്കാറുണ്ട്. അപ്പോൾ അതെന്താണ് വേണ്ടതെന്ന് നോക്കിയിട്ട് ഫ്രീ ജിഞ്ചൈവൽ ഗ്രാഫ്റ്റ് എന്ന് പറയാറുണ്ട്. പല രീതിയിലുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് നോക്കിയിട്ട് ഏതാണ് ഇപ്പോൾ വിളിച്ച ആളിന് ഏതാണ് സ്യൂട്ടബിൾ ആണെന്ന് നോക്കിയിട്ട് ഡോക്ടർ തീരുമാനിക്കും. അപ്പോൾ തൊട്ടടുത്ത ഏതെങ്കിലും ക്ലിനിക്കിലോ ഹോസ്പിറ്റലിലോ കൊണ്ടുപോയിട്ട് ഒരു പെരിഡോണ്ടൽ ഡിപ്പാർട്ട്മെന്റിൽ കാണിക്കുക, മോണരോഗത്തിൻ്റെ വിഭാഗത്തിൽ കാണിക്കുക.
ശരി, നമുക്കൊരു കോൾ ഉണ്ട്.
ഓക്കെ,
ഹലോ,
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സർ, ഇത് 7 വയസ്സുള്ള മകന് വേണ്ടിയാണ്.
ആ പറഞ്ഞോളൂ.
ആ 7 വയസ്സായിട്ട് അവന് പല്ല് പറിയുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മുന്നിലത്തെ സാധാരണ പറിയാറുള്ള പല്ല് ചെറുതായിട്ട് ആടാൻ തുടങ്ങിയപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എടുപ്പിച്ചു ഒരെണ്ണം.
ആ
പിന്നെ അവന് സ്ഥിരമായിട്ട് പല്ലിന് ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ കാരയൊക്കെ വരുന്ന പോലെ വന്ന് ഒരു ഓൾട്ടർനേറ്റ് ഡേയിൽ അത് വരും. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ അതങ്ങ് പോകും.
ആ എന്ന് വെച്ചാൽ
വീണ്ടും അവനിങ്ങനെ ഓരോ പസ്റ്റ്യൂൾ പോലെ.
മോണയിലൊരു പഴുപ്പ് മാതിരി അല്ലേ, കുമിള കണക്ക്.
ആ അത് റിക്കറൻ്റ് ആയിട്ടുണ്ട്,
ആ
അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു.
അത് സാധാരണയായിട്ട് ദന്തക്ഷയം നമ്മുടെ ആ പോയ പല്ലുകളുടെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടോ ഒന്നുകൂടെ എക്സ്റേ എടുത്തിട്ട് കൺഫേം ചെയ്യണം. ചില ആൾക്കാരില്ലെങ്കിൽ ഈ പാൽപ്പല്ലുകളുടെ ചെറിയൊരു പോർഷനൊക്കെ ചിലപ്പോൾ അവിടെ ഇരിക്കാൻ ചാൻസ് ഉണ്ട്.
ആ
അല്ലെങ്കിൽ തൊട്ട പുറകിലുള്ള നമ്മൾ പോകാത്ത പാൽപ്പല്ലുകളുണ്ടല്ലോ, അതായത് ഇനി വരാനുള്ള ഒരു 11-12 വയസ്സിൽ വരാനുള്ള പ്രീമോളാസിന് പകരമുള്ള പാൽപ്പല്ലുകളിലെ അണപ്പല്ലുകളുണ്ട്.
ആ
അപ്പോൾ അതിൽ നിന്നുള്ള എന്തെങ്കിലും ദന്തക്ഷയ വളരെ സീവിയർ ആയിട്ട് അതിൻ്റെ ഉൾഭാഗമായിട്ടുള്ള ദന്തമജ്ജയെ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ പൾപ്പിലോട്ട് ബാധിക്കുമ്പോഴത്തേക്കുമാണ് അത് കുമിളകളായിട്ട് വരുന്നത്.
അതെ.
മോണയിൽ ചെറിയ കുമിളകൾ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പൊട്ടാറുണ്ട്.
ആ
അപ്പോൾ ഒരു എക്സ്റേ എടുത്തിട്ട് കൺഫേം ചെയ്യുക എവിടെയാണ് അണുബാധ ഉള്ളതെന്നുള്ളത്.
ആ അതെ.
എന്നിട്ട് ആ പല്ലിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എത്ര 7 വയസ്സെന്നല്ലേ പറഞ്ഞു?
ആ ആ ആ 7 വയസ്സ് കഴിഞ്ഞു.
അപ്പോൾ 7 വയസ്സ് ആ പല്ല് പോയി, അതെ. അപ്പോൾ ആ പല്ല് ആ അണപ്പല്ലുകളാണെങ്കിൽ പൊഴിഞ്ഞു പോകാനായിട്ട് 11 മുതൽ 12 വയസ്സെടുക്കും. അതായത് പാൽപ്പല്ലുകളിലുള്ള അണപ്പല്ല്. അപ്പോൾ നമ്മൾ വലിയ ആൾക്കാരിൽ ഇപ്പോൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന പോലെ കുഞ്ഞുങ്ങളിൽ നമുക്ക് പൾപ്പോട്ടമി അല്ലെങ്കിൽ പൾപ്പക്ടമി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു കുട്ടികളെ നോക്കുന്ന പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ കൊണ്ടുപോയിട്ട് കാണിക്കുക.
ശരി ഡോക്ടർ, കുട്ടികളുടെ കാര്യം വരുമ്പോൾ അവരുടെ കുറെ ശീലങ്ങൾ ഇത്തരത്തിൽ പല്ല് പൊങ്ങാനൊക്കെ കാരണമാവുന്നെന്ന് പറഞ്ഞല്ലോ.
അതെ, ശരി, അതെ അതെ.
പല്ല് കടിക്കുക, അതുപോലെ തന്നെ കൈ വായിൽ വെക്കുക, അങ്ങനെയുള്ള കുറെ.
ആ 5 ശീലങ്ങളാണ് പ്രധാനമായിട്ട്. അതെ,
ഇതിനെന്താണ് ഒരു പോംവഴിയുള്ളത്?
ഏറ്റവും പ്രധാനപ്പെട്ട 5 ശീലങ്ങളാണ് ഈ ദന്ത ക്രമീകരണ വൈകല്യങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് വിരലൂറുക എന്ന് പറയുന്നത്, തം സക്കിങ് ഉണ്ട്.
ആ,
അതോടൊപ്പം തന്നെ വായിലൂടെ ശ്വാസം എടുക്കുന്ന ചില ആൾക്കാരുണ്ട്, വദന ശ്വസനം എന്ന് പറയാറുണ്ട്, മൗത്ത് ബ്രീത്തിങ്.
യെസ്, വാ തുറന്നിട്ട്.
പിന്നെ നാക്ക് കൊണ്ട് നമ്മളെ മുൻനിര പല്ലുകളെ ഫ്രണ്ടിലോട്ട് തള്ളുന്ന ടങ് ത്രസ്റ്റിങ്, പിന്നെ പല്ലിറുമുന്ന സ്വഭാവം ബ്രക്സിസം ഉണ്ട്, നഖം കടിക്കുന്ന സ്വഭാവം.
യെസ്, അതെ,
ഇതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ തം സക്കിങ് ആണ്. തം സക്കിങ് മിക്കവാറും ഉള്ള ഒരു കുട്ടികളുടെ അത് കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് മിക്കവാറും ഇപ്പോൾ മാതാപിതാക്കളൊക്കെ നല്ലൊരു ശ്രദ്ധിക്കാനില്ലാതെ ഇപ്പോൾ കുട്ടികൾക്കൊരു ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ആ ഒരു ബോറടിയൊക്കെ മാറ്റാനുള്ള ഒരു പരിപാടി കൊണ്ടായിട്ടാണ് അവർ ഈ തം സക്കിങ്ങിനെ കാണുന്നത്. പക്ഷെ നമുക്കതിനെ ഒരു 5 വയസ്സിന് ശേഷം അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അത് ഈ മുൻനിര പല്ലുകൾ തള്ളാനായിട്ടും അതോടൊപ്പം തന്നെ അതിൻ്റെ ഇടയ്ക്ക് വിടവുകൾ വരാനൊക്കെ കാരണമാവും.
കാരണമാവും.
അപ്പോൾ അപ്പോഴാണ് നമ്മളതിന് ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് പല രീതിയിലുള്ള ടെക്നിക്കുണ്ട്. ഏറ്റവും ആദ്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ശകാരിക്കുന്നതാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. അത് നല്ലൊരു പ്രവണതയല്ല.
അല്ല,
നമ്മളൊരു മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു സമീപനമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡൺലപ്പ് എന്ന് പറയുന്നൊരു ഗവേഷകൻ്റെ ഒരു സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യവും നമ്മൾ ഒരാളിനോട് നമ്മൾ തന്നെ കുറേ തവണ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് മടുത്തിട്ട് അത് ഉപേക്ഷിക്കുന്നുള്ളതാണ്. അപ്പോൾ ഡൺലപ്പ് പറയുന്നത് ഈ കുഞ്ഞിപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ശക്തിയായിട്ട്, അതായത് കുഞ്ഞിനോട് നിർബന്ധിച്ചൊരു 100 തവണ 200 തവണ ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് ഇത് ചെയ്യാനായിട്ട് പറയുകയാണ്. അപ്പോൾ കുഞ്ഞിനെ ബോറടിച്ച് ഇനി ഞാൻ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ ഉപേക്ഷിക്കാനായിട്ട് സാധ്യതയുണ്ടെന്നാണ് പുള്ളിയുടെ സിദ്ധാന്തം.
ഓക്കെ,
അതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ പുതിയൊരു കോൺസെപ്റ്റ് തം ഹോം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. നമുക്കിങ്ങനെ കയ്യിൽ വെക്കാൻ പറ്റുന്ന ഒരു അക്രലിക്കിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ട്. അപ്പോൾ കുഞ്ഞിനോട് നമ്മൾ പറയുകയാണ്, നമ്മളെല്ലാം രാത്രിയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്ന പോലെ ഈ തമ്പിനും കിടന്ന് ഉറങ്ങാനായിട്ട് ഈ ഒരു തമ്പ് ഹോം ഉണ്ട്, അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
അതല്ലെങ്കിൽ മറ്റൊരു സമീപനമാണ് ഒരു കഥാപുസ്തകമുണ്ട്, തം സക്കിംഗ് ബുക്ക് എന്ന് പറഞ്ഞിട്ട്. Little bear who sucked his thumb എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതിനകത്ത് ഒളിവർ എന്ന് പറയുന്ന ഒരു കരടിയാണ് അതിനകത്തുള്ള നായകൻ. അപ്പോൾ ഈ കരടി നല്ല സുന്ദരനാണ്. ഈ കരടിക്കും പക്ഷേ ഈ ഒരു ദുശീലമുണ്ട്, തം സക്കിംഗ് ഉണ്ട്. അപ്പോൾ ഈ തം സക്കിംഗ് ചെയ്യുന്ന കരടി കുറച്ച് പേജുകളൊക്കെ കഴിയുന്ന സമയത്ത് ഈ സുന്ദരനായിട്ടുള്ള കരടി ഒരു വിരൂപനായിട്ട് കാണപ്പെടും. അപ്പോൾ ഇങ്ങനെ കരഞ്ഞിരിക്കുന്ന കരടിയുടെ ഫ്രണ്ടിലൊരു വനദേവതയൊക്കെ വന്നിട്ട് എന്താണ് കരയുന്നത് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ സുന്ദരനായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ വിരൂപനായെന്ന് പറയുമ്പോൾ നിന്റെ ഈ ഒരു വിരലൂറുന്ന ശീലമാണ് നിന്നെ വിരൂപനാക്കിയത്, നീ അത് നിർത്തുവാണെങ്കിൽ നിന്നെ പഴയതുപോലെ സുന്ദരനാക്കാമെന്ന് ഈ വനദേവത പറയുവാണ്. അപ്പം കരടി ഇത് നിർത്തുന്ന സമയത്ത് വീണ്ടും പഴയതുപോലെ ഒരു കഥകളുണ്ട്.
അങ്ങനെയുള്ള കുറെ കഥകൾ പറയാ.
അതല്ലാതെ മറ്റൊന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ കൈ ഇവിടെ എത്തുന്നതുകൊണ്ടാണല്ലോ ആ കുഞ്ഞ് വിരൽ ഊറുന്നത്. അപ്പം നമ്മൾ ഇവിടെ വെച്ച് നമുക്ക് അതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെൽക്രോ ബാൻഡേജ് പിടിപ്പിച്ച my special shirt എന്ന് പറഞ്ഞിട്ടുള്ള ഷർട്ടുകളുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് വിരലിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഫോമൈറ്റ് എന്ന് പറയുന്ന കൈപ്പുള്ള ലായനികൾ കിട്ടും.
ഓക്കെ,
നമുക്കിതൊന്നും കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ വീട്ടിലാണെങ്കിൽ കായം ഉണ്ടെങ്കിൽ നല്ല കായം പോലത്തെ കലക്കിയിട്ട് ഒരു ദിവസം ചെയ്തിട്ട് കാര്യമില്ല.
ആഹാ,
കാരണം ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ എന്ത് സ്വഭാവമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ 3 കാര്യങ്ങളാണ് തീരുമാനിക്കുന്നത്. ഡ്യൂറേഷൻ, ഇന്റൻസിറ്റി, ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അതായത് എത്ര സമയം ചെയ്യുന്നു, എത്ര നേരം ഇടവിട്ട് ചെയ്യുന്നു, എന്തുമാത്രം തീവ്രതയോടെ ചെയ്യുന്നു. അപ്പോൾ 21 ദിവസം ചെയ്താൽ മാത്രമേ ശീലം തുടങ്ങാനും നിർത്താനും പറ്റുള്ളൂ. അപ്പോൾ ഇത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 വീക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞത് എന്തോ ഒരു വിരലിൽ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നിയിട്ട് അത് നിർത്താൻ ചാൻസ് ഉണ്ട്.
പതിയെ അങ്ങ് നിർത്തും. ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ,
ഹലോ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ. ഹലോ ഡോക്ടറെ.
ഹലോ,
നമസ്കാരം.
പറഞ്ഞോളൂ.
മുഹമ്മദാണ്, പെരുമ്പാവൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ
ഞാൻ എൻ്റെ മോൻ്റെ കാര്യം ഒരു സംശയം ചോദിക്കാനാണ് വിളിച്ചത്.
പറഞ്ഞോളൂ. എത്ര വയസ്സുണ്ട് ആളിന്?
അത് ഈ ഫ്രണ്ട് നിരയില് നാലുവരി പല്ലിന്റെ നടുക്കായിട്ട് ഒരു അടിയിൽ വരുന്ന വേറൊരു പല്ലും കൂടിയുണ്ട്.
ആ ഓക്കെ.
അത് വന്ന വഴി മുതൽ ഞാൻ ഇവിടെ അടുത്ത ഡെന്റിസ്റ്റിനെ പലതും കാണിച്ചു. അപ്പൊ പറഞ്ഞു അത് ഇപ്പൊ പറിച്ചു കളയാൻ പറ്റില്ല, കുറെ കൂടിയും കഴിയട്ടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാം.
ആ
അപ്പൊ അവൻ സംഭാഷണം നടത്തുമ്പോ ശരിക്കും അതിന്റെ ഒരു തടസ്സം ഉണ്ട് അവന് ശുദ്ധമായിട്ട്.
ഓക്കെ, എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
ഇപ്പൊ 10 വയസ്സ് കഴിഞ്ഞു, 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മുൻനിര പല്ലുകളുടെ ഇടയിലുള്ളൊരു പല്ലല്ലേ പറയുന്നത്, ചെറിയൊരു പല്ല്?
ഒരു പല്ലിന്റെ നേരെ ഉള്ളിലായിട്ട് വേറൊരു, എന്താ വെച്ചാൽ നമ്മളിപ്പോ കോന്ത്രം പല്ലെന്നോ കുടം പല്ലെന്നോ അങ്ങനെ ഒക്കെ പറയുമല്ലോ, അത് പറിക്കാതെ വന്ന ഒരു പല്ലാണ് അത്.
ആ
ഫ്രണ്ടില് വളരും ചെയ്തു.
മനസ്സിലായി. അത് സാധാരണ രണ്ട് പോസിബിലിറ്റിയാണ് ഉള്ളത്. എനിക്ക് പറയുന്നത് വെച്ചിട്ട് മുൻനിര പല്ലുകളുടെ പുറകിൽ ഇപ്പോൾ 10 വയസ്സായ സ്ഥിതിക്ക് മുൻനിര പല്ലുകളിലെ പാൽപ്പല്ലുകൾക്ക് പകരമുള്ള സ്ഥിരമായിട്ടുള്ള ദന്തം വന്നിട്ടുണ്ട്. ഇപ്പൊ ചില കുട്ടികളിലെങ്കിലും അതിൻ്റെ അടിയിലായിട്ട് എക്സ്ട്രാ ആയിട്ട് ചില പല്ലുകൾ കാണാറുണ്ട്.
ഓ
നമ്മൾ മുല്ലപ്പൂ മൊട്ടിൻ്റെ ഷേപ്പിൽ നമ്മൾ പറയുന്ന സൂപ്പർ ന്യൂമറി ടൂത്ത് എന്ന് പറയും. അല്ലെങ്കിൽ അതിനെ നമ്മൾ സ്പെഷ്യലായിട്ട് ഈ ഒരു കേസിൽ മീസിയോ ഡെൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പല്ലുകളുണ്ട്.
ആ
അപ്പോൾ അത് നമുക്ക് ഉപയോഗമുള്ള പല്ലുകളല്ല. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അവിടെ മോണ തുറന്നിട്ട് അതെടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇനി അതല്ല, അതിന് പകരമുള്ള നമ്മുടെ അതായത് നമ്മുടെ പാൽപ്പല്ലുകളിലെ കോമ്പലുകളുടെ പുറകിൽ വന്നിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള കനൈനാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്താണെന്നുള്ളത് ഇപ്പോൾ എനിക്ക് കോളിന്ന് പറയുന്ന വെച്ചിട്ട് മുൻനിര പല്ലുകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും അത് എക്സ്ട്രാ ആയിട്ടുള്ളതായിരിക്കും.
താഴെ വശത്താണ്, താഴെ താഴെത്താട്ടില്ല.
അതെ, താഴത്തെ മുൻനിര പല്ലിന്റെ തൊട്ട് പുറകിലായിട്ടല്ലേ?
അതെ അതെ അതെ, തൊട്ട് പറകില്ല.
ആ ഓക്കെ. അപ്പോൾ അത് മിക്കവാറും എക്സ്ട്രാ ആയിട്ടുള്ളൊരു പല്ലാവാനാണ് ചാൻസ്. സൂപ്പർ ന്യൂമർ എന്താണെന്നുള്ള എക്സ്ട്രാ എടുത്തിട്ട് കൺഫേം ചെയ്യുക. നമുക്ക് വരാനായിട്ടുള്ള സ്ഥിരദന്തത്തിന്റെ ഒരു മുളയാണോ അതോ എക്സ്ട്രാ ആയിട്ടുള്ള പല്ലാണോ എന്നുള്ളത്.
ആ അല്ല, അത് പല്ല് നമുക്ക് മറ്റേ പല്ലിന്റെ അതേപോലെ ഉണ്ട്, ആ പല്ലായിട്ട്.
അല്ല, അങ്ങനെ തന്നെയാണ് വരാറ്, അങ്ങനെ തന്നെയാണ് വരാറ്. നമ്മൾ രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന് നമ്മൾ സൂപ്പർ ന്യൂമറി ടൂത്ത് എന്ന് പറയാറുണ്ട്, ഒഡന്റോം എന്ന് പറഞ്ഞിട്ടൊരു അതായത് എക്സ്ട്രാ പല്ല് പോലിരിക്കുന്ന ഒരു സംഭവം വരാറുമുണ്ട്.
ആ
അപ്പോൾ എന്താണെന്നുള്ള എക്സ്ട്രാ എടുത്ത് നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കും.
ആ
ശരി
അപ്പം നല്ലൊരു പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ കൊണ്ടുപോയിട്ട് കാണിക്കുക.
ആ
ശരി ഡോക്ടർ, നമുക്ക് ഡോക്ടർ തുടരാം.
ആയിക്കോട്ടെ.
ഓക്കെ, ശരി.
നമ്മൾ നേരത്തെ അവസാനിപ്പിച്ച ടോപ്പിക്കിൽ നിന്ന് മറ്റ് ശീലങ്ങളും കൂടി ഉണ്ടല്ലോ കുട്ടികൾക്ക്.
അതെ അതെ, തം സക്കിങ് അല്ലാതെ മറ്റൊന്നും വരുന്നതിന് മൗത്ത് ബ്രീത്തിങ് ആണ്. തം സക്കിങ് ഞാൻ പറഞ്ഞു തന്നതിൽ ഇതൊന്നും മാറില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചില പ്രത്യേക രീതിയിലുള്ള ഉപകരണങ്ങളുണ്ട്. ബ്ലൂ ഗ്രാസ് എന്നുള്ള അപ്ലയൻസ് ആണ് സാധാരണ കൊടുക്കാറ്. നമ്മൾ ഈ സ്ലേറ്റിലൊക്കെ മുത്തുകൾ ഘടിപ്പിക്കുന്ന, അബാക്കസ് ഘടിപ്പിക്കുന്ന പോലെ ഈ അണ്ണാക്കിൽ വെക്കുന്ന ഒരു പ്ലേറ്റ് ആണ്. അപ്പോൾ കുഞ്ഞിൻ്റെ ശ്രദ്ധ ഈ ഒരു തം സക്കിങ് ചെയ്യുമ്പോൾ അത് അണ്ണാക്കിലോട്ടും പല്ലിലോട്ടും മർദ്ദം കൊടുക്കുന്നതിന് പകരമായിട്ട് ഈ മുത്തുകൾ വെച്ച് കളിക്കാനായിട്ടായിരിക്കും കുഞ്ഞിൻ്റെ ശ്രദ്ധ ഡീവിയേറ്റ് ചെയ്യുന്ന ഒരു അപ്ലയൻസും കൂടെയാണ്.
ഓക്കെ ഓക്കെ ശരി
ഇനി രണ്ടാമത്തെ പ്രധാന ശീലം എന്ന് പറയുന്നത് മിക്കവാറുള്ള കുട്ടികളിൽ അഡിനോയിഡ്സിൻ്റെ ഒക്കെ പ്രോബ്ലം ഉണ്ടായിട്ടാണ് പ്രധാനമായിട്ട് ഈ പറഞ്ഞ പോലെ അവർക്ക് വാ തുറന്നു വെച്ച് ഉറങ്ങുന്ന സ്വഭാവമുണ്ട്. അതായത് അവർക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്ന, മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റാതെ വായിൽ കൂടെ ശ്വാസം എടുക്കുന്നത്, മൂക്കിൻ്റെ അകത്തുള്ള എന്തെങ്കിലും ഇപ്പോൾ DNS എന്ന് പറയും, നമ്മൾ മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുക, ഡീവിയേറ്റഡ് ആയിട്ടുള്ള ദശ വളരുക, അതെല്ലാം തന്നെയാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്.
ഓക്കെ. ദശ വളരാ.
അപ്പോൾ അതിനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ എക്സസൈസ് ഉണ്ട്. നമ്മൾ വായിലൂടെ ശ്വാസം എടുക്കാൻ എന്നത് മാറ്റിയിട്ട് മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ ട്രെയിൻ ചെയ്യിക്കുക. ആ എയറിൻ്റെ കൺട്രോൾ മാറ്റാനായിട്ട് നമുക്ക് എന്തെങ്കിലും വിൻഡ് ഇൻസ്ട്രുമെന്റ്സ്, ഇപ്പോൾ ഓടക്കുഴൽ പോലത്തെ വിൻഡ് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ല ഓക്കെ ശരി.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ,
ഹലോ
ഡോക്ടറോട് ചോദിച്ചോളൂ,
ഹലോ,
hello hello sir,
പറഞ്ഞോളൂ.
ആ പറഞ്ഞോളൂ.
എൻ്റെ മോണയിൽ, അതായത് ഫ്രണ്ടിൽ നിന്ന് അഞ്ചാമത്തെ പല്ല്, കണ്ണിന് നേരെയുള്ളൊരു പല്ല് കേടാണ്.
ആ ആ
അത് എടുക്കുന്നതുകൊണ്ട് ദോഷമുണ്ടോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. എത്ര വയസ്സായി?
എനിക്ക് 45 വയസ്സുണ്ട്.
വേറെ എന്തെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടോ?
വേറെ പനീര് അങ്ങനെയൊക്കെയുള്ള അസുഖത്തിനുള്ള മരുന്നേ കഴിക്കുന്നുള്ളൂ.
അല്ലല്ല, സ്ഥിരമായിട്ട് പ്രമേഹം, BP ഒന്നുമില്ലല്ലോ?
അല്ല, BP sugar അങ്ങനെയുള്ളതൊന്നുമില്ല.
ഇല്ല, അതുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് കൺട്രോൾ ആയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. പല്ല് കേടാണെന്നുണ്ടെങ്കിൽ എടുക്കണമെന്നുള്ളത് നമുക്ക് എടുക്കേണ്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് എക്സ്റേ എടുത്താലേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ചിലപ്പോൾ ചെറിയ കേടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല്ലിൻ്റെ കളറുള്ള നമുക്ക് GIC glass ionomer cement അല്ലെങ്കിൽ കോമ്പോസ്റ്റ് പോലത്തെ പദാർത്ഥങ്ങൾ വെച്ച് അടയ്ക്കാനേ ഉള്ളൂ. ഡീപ്പ് ആണെങ്കിൽ ഇപ്പോൾ എടുക്കാൻ
അല്ല, അങ്ങനെ സാർ, അങ്ങനെ 4 പല്ല് ഞാൻ നേരത്തെ അടച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ 17 വയസ്സുള്ളപ്പോഴേക്കും ഒരു 4 പല്ലിങ്ങനെ ചെറിയ പോറുണ്ട്, സൂചി കുത്തിയ പോലെ പോറുണ്ടായിരുന്നു.
ആ
അത് ഞാൻ അടച്ചിരുന്നു.
ഇപ്പം ഈ
അതിപ്പോ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കണ്ണിന് നേരെ വന്നുകൊണ്ട് ദോഷമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എടുക്കണതിൽ ദോഷമുണ്ടോ എന്നാ.
ഓ അതാണോ ചോദിക്കുന്നത്? അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. ഈ മുകൾ താടിയിലെ പല്ലുകളെടുത്ത് കഴിഞ്ഞാൽ കണ്ണിനെ അല്ലെങ്കിൽ തലച്ചോറിനെയൊക്കെ ബാധിക്കുമെന്ന് പറഞ്ഞ പണ്ടുള്ളൊരു മിത്താണ്, ഒരു മിഥ്യാധാരണയാണ്. അങ്ങനെ പ്രശ്നമൊന്നും വരില്ല.
ആ അതെ.
ഓക്കെ, ശരി ഡോക്ടർ.
ഓക്കെ,
നമുക്ക് ഇപ്പോൾ കുട്ടികളുടെ പ്രശ്നങ്ങളാണല്ലോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു വന്നത്.
അതെ
കുട്ടികളിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ചോക്ലേറ്റ്സ് ഒരുപാട് കഴിക്കുക, മധുരം ഒരുപാട് കഴിക്കുക, അതുകൊണ്ട് പല്ലിന് കാവിറ്റീസ് ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
അതെ അതെ.
അതിനെന്താണ് ഒരു പരിഹാരം?
ദന്തക്ഷയം തന്നെയാണ് കുട്ടികളിൽ മോണരോഗത്തിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് അതിനെ തടയാനായിട്ട് ഇപ്പോഴത്തെ പുതിയ ടെക്നോളജി വെച്ചിട്ട് നമുക്ക് പ്രോബയോട്ടിക് എന്നൊരു സംഭവമുണ്ട്. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അത് എല്ലായിടത്തും യൂസ് ചെയ്യുന്നതാണ്. അതായത് വയറിന് പ്രോബ്ലം വന്നു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിനകത്ത് കുറേ നമുക്ക് സഹായകമായിട്ടുള്ള കുറേ ബാക്ടീരിയ ഉണ്ട്. നമ്മളതിനെ കമൻസാൽ ബാക്ടീരിയ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇത്തരം ബാക്ടീരിയ തന്നെ ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയ ഒരു പരിധിവരെ തടയാനായിട്ട് സാധിക്കുമെന്നാണ് ഒരു കോൺസെപ്റ്റ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ചില ഫുഡ് മെറ്റീരിയൽസ് ഉണ്ട്. യോഗേർട്ട് അല്ലെങ്കിൽ ഐസ്ക്രീം തന്നെ, അങ്ങനത്തുള്ള പല രീതിയിലുള്ള പ്രോബയോട്ടിക് ഫുഡ് മെറ്റീരിയൽസ് ഉണ്ട്.
ഓക്കെ.
ഇനി ക്യാവിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്യാവിറ്റിയുടെ ആ ഒരു ലെവൽ നോക്കിയിട്ടാണ് എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് തീരുമാനിക്കുന്നത്.
അത് സ്കാൻ ചെയ്യണമെന്നാണോ ഡോക്ടർ?
അല്ല, എക്സ്റേ എടുത്തതിന് ശേഷം നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
എക്സ്റേ എടുക്കുക. ഓക്കെ.
മറ്റൊരു കാര്യം, കുട്ടികളുടെ കാര്യം ചോദിച്ചുകൊണ്ട് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധാരണയുണ്ട്. ഈ പല്ല് കംപ്ലീറ്റ് ആയിട്ട് ഇളകി പോയി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഡോക്ടറിൻ്റെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പല്ലിനെ തന്നെ വേണമെങ്കിൽ തിരിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇളകിപ്പോയ പല്ലിനെ അവൾസ് ടൂത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടികൾ മിക്കവാറും ആ ഒരു മൂന്നാം ക്ലാസ് അഞ്ചാം ക്ലാസ് ആ ഒരു സമയത്തൊക്കെ മിക്കവാറും ഒക്കെ കളിയിലൊക്കെ പെട്ടിട്ട് തറയിലൊക്കെ വീണിട്ട് പല്ലുകൾ, പ്രത്യേകിച്ച് മുന്നിലെ പല്ലുകൾ ഇളകി പോകുന്ന വളരെ കൂടുതലാണ്.
പല്ല് പൊട്ടി പോകാറുണ്ട്. അതെ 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 അതെ.
അപ്പം പല്ല് ഇളകി പോയാലും നമ്മളത് എടുത്ത് കളയുകയല്ല വേണ്ടത്, അതിന് അധികം ഫോഴ്സ് കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുക്കുക, ഒന്ന് വൃത്തിയാക്കാനായിട്ട്. ഫോഴ്സ് കൊടുത്ത് നമ്മൾ ഈ ടാപ്പ് തുറന്ന് വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ അതിനകത്ത് നേർത്ത ആ ഒരു പെരിഡോണ്ടൽ ലിഗമെന്റ് എന്നുള്ള പാടയുണ്ട്, അത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പല്ലിനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ടേക്ക് പഴയതുപോലെ ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അധികം ഫോഴ്സ് കൊടുക്കാതെ ജസ്റ്റ് ആ ഡേർട്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ പല ലായനികൾ വിപണിയിൽ ലഭ്യമാണ്. അതിനുള്ള ഐഡിയലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ HBSS എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സേവ് എ ടൂത്ത് സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ഹാങ്ക്സ് ബാലൻസ് സോൾട്ട് സൊല്യൂഷൻ എന്നാണ് പറയാറ്. മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കയ്യെത്തും ദൂരത്തുള്ളത് നമ്മുടെ സാധാരണ ലോ ഫാറ്റ് മിൽക്ക്, നമ്മുടെ സാധാരണ ഫാറ്റ് കുറഞ്ഞ കവർ പാലുണ്ടെങ്കിൽ ആ പാലിൽ ഇട്ട് ആ ഒരു ഗ്ലാസ്സിൽ പാലെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ കരിക്കും വെള്ളം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം.
ആഹാ, ഓക്കെ.
ഒന്നും കിട്ടില്ലെന്നുണ്ടെങ്കിൽ സാധാരണ പച്ചവെള്ളമായാലും കുഴപ്പമില്ല, അതിനകത്ത് ഇട്ടിട്ട് എത്രയും പെട്ടെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അതിനെ റീഇംപ്ലാന്റ് ചെയ്തിട്ട് തിരിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. അതിനകത്ത് തന്നെ സമയം ഏത് ടൈപ്പ് പല്ലാണെന്നുള്ളത് വെച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ 8 വയസ്സിന് ശേഷം വന്നിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ഒരു പെർമനൻറ്റ് ടൂത്ത്, അതായത് പെർമനൻറ്റ് ടൂത്ത് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ റൂട്ട് ഫോർമേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പിന്നെ ഒരു 3 വർഷം എടുക്കും. നമ്മൾ സാധാരണ റൂട്ട് കനാൽ ചെയ്യുന്ന പോലെയുള്ള ആ ഒരു ഫില്ലിംഗ് കൊടുത്തത് കാരണം അവരുടെ ഒരു റൂട്ടിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫണൽ പോലെ ഈ വെച്ചൂറ്റിയുടെ ഷേപ്പാണ്. അപ്പോൾ നമ്മൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തൂടെ പോവുകയുള്ളൂ. അപ്പോൾ നമുക്ക് റൂട്ട് കനാലിൻ്റെ ഉള്ള മെറ്റീരിയൽ അവിടെ വെക്കാനായിട്ട് സാധ്യമല്ല. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നോർമലി അതായത് റൂട്ടിൻ്റെ എൻഡിൻ്റെ ഒരു ക്ലോഷർ ഉണ്ട്. അപ്പോൾ അതിനെടുക്കുന്ന സമയം നമ്മൾ കുറച്ചും കൂടെ ത്വരിതപ്പെടുത്തി കൊടുക്കുകയാണ്. നമ്മൾ അതിനുള്ള പ്രൊസീജിയർ എന്ന് പറയുന്ന അപ്പെക്സോ ജെനസിസും ഉണ്ട്, അപ്പെക്സിഫിക്കേഷനും ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ മറ്റേ കോളറിനോട് സൂചിപ്പിച്ച പോലെ വൈറ്റാലിറ്റി പരിശോധന ചെയ്തതിന് ശേഷം പല്ല് വൈറ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ചെയ്യുന്നതാണ് അപ്പെക്സോജെനസിസ് എന്ന് പറയുന്നത്. ഇനി പല്ല് ഡെഡ് ആയി കഴിഞ്ഞാൽ അതിന് ചെയ്യുന്നതാണ് അപ്പെക്സിഫിക്കേഷൻ. ഇതൊക്കെയാണ് പല രീതിയിലുള്ള ചികിത്സാ രീതികളെന്ന് പറയുന്നത്.
എനിക്കൊന്ന് ഈ ആധുനിക ചികിത്സാ രീതികൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ എനിക്കൊന്ന് ഈ ഒരു എപ്പിസോഡിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല.
അതെ, അത് തന്നെ നമുക്കൊരു 8 എപ്പിസോഡ് തന്നെ.
ഞാൻ തീർച്ചയായും സമയക്കുറവുകൊണ്ടാണ് ഇടപെടുന്നത്.
ഓക്കെ,
മറ്റൊരു എപ്പിസോഡിലാകട്ടെ, ഒരുപാട് ചികിത്സാ രീതികൾ ഇനിയും അവശേഷിക്കുന്നു, അതിലേക്ക് നമുക്ക് തീർച്ചയായും വരാം.
ശരി.
ഇന്നത്തെ Dr.Q ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.